ദേശീയ പ്രക്ഷോഭം സിന്ദാബാദ്! ദേശീയ പ്രക്ഷോഭം സിന്ദാബാദ്! ദേശീയ പ്രക്ഷോഭം സിന്ദാബാദ്!
ദേശീയ പ്രക്ഷോഭം സിന്ദാബാദ്!
ഐക്യസമരം സിന്ദാബാദ്!
ഐക്യസമരം സിന്ദാബാദ്!
തൊഴിലാളി കർഷക ഐക്യം സിന്ദാബാദ്!
പറയുന്നത് പോലെ നമ്മുടെ രാജ്യം ഭരിക്കുന്ന ബിജെപി സർക്കാരിന്റെ ജനവിരുദ്ധ നടപടികൾക്കെതിരായി രാജ്യവ്യാപകമായി നിരവധി സമരപോരാട്ടങ്ങൾക്കാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. രാജ്യം മുമ്പ് ഭരിച്ചിരുന്ന കോൺഗ്രസ് ഗവൺമെന്റിനെതിരായും ഇന്ത്യ രാജ്യത്തെ സംയുക്ത ട്രേഡ് യൂണിയൻ സംഘടനകൾ നിരവധി പണിമുടക്ക് സമരങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഐതിഹാസികമായ സമരത്തിന് നേതൃത്വം കൊടുത്ത കാര്യം നമുക്കെല്ലാം അറിയാം. 1.5 വർഷക്കാലം നീണ്ടു നിൽക്കുന്ന കർഷക സമരം, ആ സമരം രാജ്യത്ത് ജനങ്ങളുടെ ആകെ സമരമായി മാറി. അവർ നയിച്ചുകൊണ്ട് എല്ലാവരെയും സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യണം. ഈ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കന്മാരും ഉണ്ടെന്നുള്ള
26-ാം തീയതിയാണ് 2020. ആ സമരം ആരംഭിച്ച ദിവസമാണിന്ന്. ആ സമരത്തിന് നാലാം വാർഷികം ഇങ്ങനെ പ്രതിഷേധമായി ആചരിക്കാൻ കാരണം, ആ സമരം വളർന്നു വന്ന് വളർന്നു വന്ന് നിരവധി രക്തസാക്ഷികളെ സൃഷ്ടിച്ചുകൊണ്ട് മുമ്പോട്ട് പോയപ്പോൾ ആ നിയമം നടപ്പിലാക്കിയ അതേ പാർലമെന്റ് വെച്ച് തന്നെ പ്രധാനമന്ത്രി പറഞ്ഞു, ഞാൻ കൃഷിക്കാരോട് മാപ്പ് ചോദിക്കുന്നു എന്ന്.
ഉണ്ടാക്കിയ കരാറുകൾ റദ്ദാക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിച്ചു. എവിടെ നിന്നാണ് ഇങ്ങനെ അന്താരാഷ്ട്ര തലത്തിൽ ഈ വിധം കരാറുകൾ നേടിയെടുക്കാൻ, പണം എടുക്കാൻ ആവശ്യമായ സംവിധാനം ഉണ്ടാക്കാനുള്ള വരുമാനം അദാനിക്ക് ലഭിച്ചത്? അദ്ദേഹം അധ്വാനിച്ചുണ്ടാക്കിയതാണ്. ഈ രാജ്യത്തിന്റെ പണം, ഈ രാജ്യത്തെ സാധാരണ മനുഷ്യന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് വ്യാപരിക്കേണ്ട പണം കോർപ്പറേറ്റുകളുടെ അക്കൗണ്ടുകളിലേക്ക് യഥേഷ്ടം എത്തിച്ചു കൊടുക്കാൻ ആവശ്യമായ നടപടി ഒരു മര്യാദയുമില്ലാതെ രാജ്യം ഭരിക്കുന്ന ഭരണകൂടം സ്വീകരിക്കുമ്പോഴാണ് രാജ്യത്തിനകത്തെ കോർപ്പറേറ്റുകൾ തടിച്ചു കൊഴുത്ത് ചേർത്ത് വീർത്ത് മുന്നോട്ടേക്ക് പോകുന്നത്.
അവരെ സഹായിക്കുക എന്ന നിലപാട് മാത്രമാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഭർത്താവ് പരകാല പ്രഭാകർ എഴുതിയ പുസ്തകമുണ്ട്, ആരൂഢം വളഞ്ഞ നവ ഇന്ത്യ എന്നാണ് പുസ്തകത്തിന്റെ പേര്. ആരൂഢം വളഞ്ഞ നവ ഇന്ത്യ എന്ന പുസ്തകത്തിൽ ഇന്ത്യ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി ഇന്ന് എത്തി നിൽക്കുന്ന പരിതാപകരമായ അവസ്ഥയെ സംബന്ധിച്ച് പരകാല പ്രഭാകർ വളരെ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. രാജ്യത്തെ സാധാരണക്കാരുടെ ജീവിതം ദുരിതത്തിൽ നിന്നും ദുരിതത്തിലേക്ക് നീങ്ങുമ്പോൾ രാജ്യത്തെ സമ്പന്നർക്കും പ്രമാണിമാർക്കും അനർഹമായ നിലയിൽ സ്വത്ത് സമ്പാദിക്കാൻ ആവശ്യമായിട്ടുള്ള അവസരമുണ്ടാക്കി കൊടുക്കുന്ന പ്രവർത്തനമല്ലാതെ രാജ്യം ഭരിക്കുന്ന ബിജെപി ഗവൺമെന്റ് മറ്റൊന്നും ചെയ്യുന്നില്ല എന്ന അതിനിശിതമായ കുറ്റപ്പെടുത്തൽ ആ പുസ്തകത്തിൽ അദ്ദേഹം നടത്തുന്നുണ്ട്.
ട്രേഡ് യൂണിയൻ സംഘവും എല്ലാം ചേർന്നുകൊണ്ട് ദേശവ്യാപകമായി ഇങ്ങനൊരു സമരം സംഘടിപ്പിക്കണം എന്ന് തീരുമാനിച്ചത്. ഞാൻ വൈകിപ്പോയത്.